ആ, പറഞ്ഞോ.
കുരുവിപ്പാപ്പ മൂവി, അതായത് സുധിച്ചേട്ടൻ ലാസ്റ്റ് അഭിനയിച്ച മൂവിയുടെ പ്രസ് മീറ്റിംഗ് ആയിരുന്നു ഇന്ന്. ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഏട്ടനെ ബിഗ് സ്ക്രീനിൽ ഇനിയും കാണാൻ പറ്റുന്നത് ഒരുപാട് ഇമോഷനും ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഈ സിനിമ ഒരു എന്താ പറയുക, ഹാർട്ട് ടച്ചിങ് മൂവി തന്നെയാണ്. സുധിച്ചേട്ടൻ്റെ ജീവിതത്തിലൂടെയും ഒക്കെ കടന്നുപോയ അതുപോലെ കുറേ അനുഭവങ്ങൾ ഈ സിനിമയിൽ കാണിക്കുന്ന പോലെ തന്നെ കാണുന്ന പോലെ തന്നെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ കുരുവിയുടെ ലൈഫിൽ ഉണ്ടായ അനുഭവങ്ങൾ, ഇതൊക്കെ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് മൂവി തന്നെയാണ്. എല്ലാവരും അതുപോലെ തന്നെ എല്ലാവരും എന്താ പറയുക, മൂവി കാണണം. അതുപോലെ വീണ്ടും സുധിച്ചേട്ടനെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ വിഷമം. പിന്നെ ഏട്ടൻ്റെ പ്രസൻസ് കൂടെ ഉണ്ട്, എൻ്റെ കൂടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ഈ മൂവി വിജയിപ്പിക്കണം.
ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സുധിച്ചേട്ടൻ സംസാരിക്കാറുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഷൂട്ടിൻ്റെ ഓരോ ഓരോ കാര്യങ്ങളും എന്താ പറയുക, അവരതുപോലെ ഫ്രണ്ട്ലി ആയിരുന്നു ഈ ഒരു ഷൂട്ടിൻ്റെ സമയത്ത്. എപ്പോഴും വന്നിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഇതേ ഉള്ളായിരുന്നു, പക്ഷേ ആയിട്ട് എനിക്ക് കൂടുതലും എന്താ പറയുക, ക്യാരക്ടർ നീട്ടി തന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞ്, ഇത്രയും നാളും ചെയ്ത ഒരു ക്യാരക്ടറല്ല ഞാൻ, അതായത് അതിലും എന്താ പറയുക, ഭയങ്കര നിനക്ക് ഇഷ്ടപ്പെടും, നിനക്കെന്നല്ല ഇത്രയും നാളും ഞാൻ ചെയ്തതിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറായിരുന്നു അത്, ക്യാരക്ടറാണ്, നമുക്ക് ഒരുമിച്ചിരുന്ന് കാണണം സിനിമ, അതുപോലെ എന്താ പറയുക, ഞാൻ ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കണ്ടു പറയാം. അപ്പം ഞാൻ വഴക്കും കൊടുക്കും, നോണ പറയില്ല, ഫുള്ളൊന്നുമില്ല, ചുമ്മാ പറയും. അല്ല വാവട്ടെ ഞാനുണ്ട്, ഫുള്ളുണ്ട്, നീ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ പാട്ടിനകത്ത് ത്രൂ ഔട്ട്, സിനിമയ്ക്കകത്ത് ത്രൂ ഔട്ട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നാ പറയാ, ചേട്ടനത് പറഞ്ഞപ്പോൾ ഇപ്പം ഏട്ടൻ്റെ പ്രസൻസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ ആളില്ലല്ലോ എന്നുള്ള ഒരു വിഷമമേ ഉള്ളൂ. സിനിമ എന്തായാലും വിജയമാകും, ഏട്ടൻ്റെ അനുഗ്രഹവും എല്ലാം ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
ഇപ്പോ വീട് പണി നടക്കുകയാണല്ലോ, എവിടെ വരെയായി, എന്തൊക്കെയാണ് അതിന്റെ ഒരു അപ്ഡേഷൻ?
അതെ, അത് ഇപ്പം ഇലക്ട്രിക്കൽ വർക്ക് നടക്കുന്നു, കറണ്ടിന്റെ വർക്ക് നടക്കുന്നു.
അതുപോലെ മക്കളെ കുറിച്ച് ഒന്ന് പറയുമോ, അവരുടെ വിശേഷങ്ങൾ?
പഠിക്കുന്ന രണ്ടുപേരും വന്നില്ല ഇന്ന്, എക്സാമൊക്കെ അടുത്തോണ്ട്, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. രണ്ടുപേരും കുഴപ്പമില്ല, എല്ലാം
ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ കമന്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.